കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ ഭരണനേട്ടം തൊഴിലാളികളെ പട്ടിണിക്കിട്ടത് കെ സുധാകരൻ എം പി. തൊഴിലാളി വർഗത്തോട് പ്രീതി പുലർത്തുന്നുവെന്ന് അവകാശപ്പെടുന്ന പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ അധ്വാനിക്കുന്ന തൊഴിലാളികൾ പട്ടിണി കിടക്കുകയാണെന്ന് K P C C president K Sudhakaran M P. ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും അവരെ പിരിച്ചുവിടുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന സർക്കാരിന്റെയും അധിക്ഷേപിക്കുന്ന സി പി എമ്മിന്റെയും നിലപാടിൽ പ്രതിഷേധിച്ചും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലേക്കും മറ്റു ജില്ലകളിൽ കളക്ടറേറ്റുകളിലേക്കും നടത്തിയ പ്രതിഷേധ മാർച്ചിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കണ്ണൂരിൽ നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ആശാവർക്കർമാരുടെ സമരത്തോട് സർക്കാരിന് ദയാദാക്ഷിണ്യമില്ലെന്നും പി എസ് സി അംഗങ്ങൾക്കും ഡൽഹിയിലെ കേരള സർക്കാരിന്റെ പ്രതിനിധിക്കും നൽകിയതുപോലെ ഉയർന്ന ശമ്പളത്തിനായല്ല അവർ സമരം ചെയ്യുന്നതെന്നും മാന്യമായി ജീവിക്കാനുള്ള വക കിട്ടണമെന്നാണ് സർക്കാരിനോട് ആശാവർക്കർമാർ ചോദിക്കുന്നതെന്നും അതിന് ഉത്തരം നൽകുന്നില്ല. പകരം അധിക്ഷേപിച്ചും പ്രതികാര നടപടിയെടുത്തും സമരക്കാരെ ഭീഷണിപ്പെടുത്തുകയാണ്. ആശാവർക്കർമാർ മഴ നനയാതിരിക്കാൻ സെക്രട്ടേറിയറ്റിന് മുന്നിലെ പന്തലിൽ കെട്ടിയ ടാർപോളിൻ പോലീസിനെ ഉപയോഗിച്ച് അഴിച്ചു മാറ്റിച്ചത് സർക്കാരിന്റെ പ്രതികാര നടപടിയുടെ തുടർച്ചയാണ്. തൊഴിലാളികളോടുള്ള പ്രതികാര നടപടി പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ലെന്നും ഈ നയം ഇടതു സർക്കാർ മാറ്റണമെന്നും അല്ലെങ്കിൽ അത് സർക്കാർ മാറ്റുന്നതുവരെ കോൺഗ്രസും യു ഡി എഫും ശക്തമായ സമരമുഖം തുറക്കുമെന്നും ആശാവർക്കർമാരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതുവരെ കോൺഗ്രസ് ഒപ്പമുണ്ടാവുമെന്നും കെ സുധാകരൻ പറഞ്ഞു.
ഈ സമരം നിങ്ങൾ ഈ ഈ നേട്ടം കൈവരിക്കുന്നത് വരെ ഈ കേരളത്തിൽ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ, യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് ആ പ്രഖ്യാപനത്തെ കേരളത്തിലെ ജനങ്ങൾ ഇരുകൈ നീട്ടി സ്വീകരിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഔപചാരികമായി ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.
D C C president advocate Martin George അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ Advocate Sony Sebastian, Professor A D Mustafa, Advocate T O Mohanan, V Surendran, Manoj Kooveri, T Janardhanan, Sreeja Madathil, doctor Jose George Planthottam, Vijil Mohanan തുടങ്ങിയവർ സംസാരിച്ചു. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, കൊല്ലം മുൻ K P C C president V M Sudheeran, Pathanamthitta Congress പ്രവർത്തക സമിതി അംഗം Kodikunnil Suresh, Alappuzha K P C C working president T N Prathapan, Kottayam രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് ഇടുക്കി, തൊടുപുഴയിലെ K P C C general secretary Ashokan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. മലപ്പുറം, വയനാട്, പാലക്കാട് ജില്ലകളിൽ മറ്റൊരു ദിവസം പ്രതിഷേധ പ്രകടനം നടക്കുമെന്നും എറണാകുളം ജില്ലയിൽ കഴിഞ്ഞ ദിവസം പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നതായും കെ പി സി സി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എം ലിജു പറഞ്ഞു.